നീലപർവ്വതവാസിനി, നീലാഞ്ചൽ പർവ്വതവാസിനി ആയിട്ടുള്ള മാ കാമാഖ്യയെ കാണാനാണ് ഇത്തവണ ഞങ്ങൾ പോയത്. അപ്പോൾ ശ്രീവിദ്യ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ ധ്യാനത്തിൽ പലപ്പോഴും ലജ്ജാഗൗരി, അതായത് കാമാഖ്യ അമ്പലത്തിലെ ചുവരിലെ പ്രതിഷ്ഠ എപ്പോഴും ധ്യാനത്തിൽ വരുമായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാനിങ്ങനെ ഗൂഗിളിലൊക്കെ അന്വേഷിക്കുമ്പോഴും എനിക്ക് വലിയ പിടിയൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ എൻ്റെ ടീച്ചേഴ്സിനോട്, മെൻറ്റേഴ്സിനോട് ചോദിച്ചപ്പോഴാണ് അവരതിനെപ്പറ്റി പറഞ്ഞു തന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എന്താ പറയുക, പാസ്റ്റ് ലൈഫ് മെമ്മറീസ് എപ്പോഴും നമ്മൾ സ്പിരിച്വൽ സാധന പ്രോഗ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്നതാണ്. അങ്ങനെ മഹാഗണപതി ഭഗവാന്റെ സാധന കഴിഞ്ഞിട്ട് ദേവീ സാധന ചെയ്യുന്ന സമയത്താണ് അമ്മയുടെ ഒരു കൂടുതലായിട്ടൊരു വിളിയുണ്ടായത്. ശരിക്കും മഹാഗണപതി ഭഗവാന്റെ സാധന കഴിഞ്ഞ ഉടനെ അമ്മ വിളിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത്. ഞങ്ങൾ ആദ്യം പോകുന്നത് ഉമാനന്ദ ടെമ്പിളിലാണ്, അതായത് ഒരു ദ്വീപിലാണ്. അതായത് എന്താ പറയുക, അമ്മയുടെ ഭൈരവനാണ്, കാമാഖ്യ ദേവിയുടെ ഭൈരവനാണ് ഈ ഒരു ദ്വീപിലുള്ളത്, ഉമാനന്ദ ഭൈരവനായിട്ട്. വളരെയധികം പവർഫുള്ളാണ് അവിടുത്തെ ഒരു എനർജിയൊക്കെ. വളരെയധികം ശരിക്കും സന്ദർശിക്കേണ്ട സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് ശാക്തേയരെ സംബന്ധിച്ചിടത്തോളം പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് മാ കാമാഖ്യ എന്നത്. നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടൊക്കെ പോവുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്, പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഉമയുടെ ആനന്ദം, അതാണ് അതിൻ്റെ അർത്ഥം. ഉമ ഉമാനന്ദ ആ ദ്വീപ് വളരെ അടുത്താണ്, ബ്രഹ്മപുത്ര നദിയിലാണ്. ബ്രഹ്മപുത്ര നദിക്ക് തന്നെ പ്രത്യേകതയുണ്ട്. അതായത് ഈ ഒരു നദിയാണ് ഒരു നദികളിൽ വെച്ചിട്ടൊരു പുരുഷത്വമുള്ളത്. മറ്റെല്ലാം കാവേരി, ഗംഗ, യമുന എന്നൊക്കെ പറയുന്നത് പോലെ സ്ത്രീ ഒരു സ്ത്രൈണതയുള്ളതാണ്. അപ്പോൾ ഇവിടെ ബ്രഹ്മപുത്ര നദിയാണ് ആ ഒരു എന്താ പറയുക, പുരുഷത്വത്തെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ ശിവൻ്റെ ഈ ഒരു ദർശനമാണ്, അതായത് ഉമാനന്ദൻ്റെ ദർശനമാണ് ആദ്യം കാണേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ പോകുന്നത്, ഇതിൻ്റെ മറ്റൊരു കഥയെപ്പറ്റി പറയുകയാണെങ്കിൽ സതീദേവിയുമായിട്ടുള്ള കഥയാണ്. അതായത് ദക്ഷ പ്ര പ്രജാപതിയുടെ ആ ഒരു യാഗം നടന്ന സമയത്ത് അപമാനിക്കപ്പെടുകയും ആത്മദാഹം ചെയ്യുകയൊക്കെ ചെയ്ത കഥ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് എന്താ പറയുക, ഭഗവാൻ ഇങ്ങനെ സതീദേവിയുടെ എന്താ പറയുക ശരീരവും കൊണ്ട്, അതായത് ജ്വലിച്ച് കത്തിച്ചാമ്പലായിട്ടുള്ള ശരീരവും കൊണ്ട് ഭഗവാൻ അലറിക്കരയുന്ന ഒരു സമയത്ത് അനേകം ദിവസങ്ങളും ഈ ദുഃഖം തീരുന്നില്ല. ഇതും ഇതും ഈ ഒരു ബോഡിയും തൂക്കിയിട്ട് നടക്കുകയാണ് ഭഗവാൻ. അപ്പോൾ മഹാവിഷ്ണു ഭഗവതിയുടെ ശരീരം സുദർശന ചക്രം കൊണ്ട് മുറിച്ച് മാറ്റുകയുണ്ടായി, കൈകളിൽ നിന്ന് തട്ടി മാറ്റുകയുണ്ടായി സുദർശന ചക്രം ഉപയോഗിച്ചിട്ട്. അതാണ് അൻപത്തിയൊന്ന് ശക്തിപീഠങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിപീഠമാണ് ഈ ഒരു കാമാഖ്യ അമ്പലം എന്നത്. കാമാഖ്യ ടെമ്പിൾ എന്ന് പറയുമ്പോൾ ഭഗവതിയുടെ യോനി ഭാഗം ആ ഭാഗം വീണതാണ്. അപ്പോൾ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ഭാഗമാണ്, ഒരു സ്ത്രൈണതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ഭാഗമാണ് യോനി എന്നത്. അപ്പോൾ ഭഗവതിയുടെ യോനി വീണ സമയത്ത് അതങ്ങനെ പാതാളത്തിലേക്ക് പോകുമ്പോൾ താങ്ങി നിർത്തുകയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് പിന്നീടൊരു ദിവസം പറയാം. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു എന്താ പറയുക ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ ആദ്യം ഈ ഒരു ഉമാനന്ദ ടെമ്പിളിൽ പോകണം. ഉമയെ രസിപ്പിക്കുന്ന, ഉമയെ ആനന്ദിപ്പിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ ഈ ഒരു സതീദേവിയുടെ വിയോഗത്തിന് ശേഷം ഈ ഒരു എന്താ പറയുക ഭഗവാന്റെ ഒരു മനസ്താപം, ആ ഒരു സങ്കടം കാരണം ഭഗവാൻ ഒറ്റയ്ക്ക് വന്നിരിക്കുന്ന, അതുപോലെ അതിനുശേഷം തപസ് ചെയ്ത ഒരു സം ഒരു സ്ഥലമാണ് ഈ ഉമാനന്ദ ഈ ഒരു ദ്വീപ് എന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ തപസ് ചെയ്യുന്ന സമയത്ത് കാമദേവൻ തപസ് മുടക്കാൻ, പിന്നീട് അനേകം വർഷങ്ങൾക്ക് ശേഷം കാമദേവൻ തപസ് മുടക്കാൻ വന്നതും അതുപോലെ കാമദേവനെ ഭസ്മമാക്കി മാറ്റിയതും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റൊരു പേരെന്നത് ഭസ്മാഞ്ചൽ എന്നും കൂടി പറയും. അങ്ങനെ ഒരു പേര് കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ ഗണപതി ഭഗവാന്റെ നല്ലൊരു പ്രതിഷ്ഠയുണ്ട്. വളരെ പവർഫുള്ളാണ് ശരിക്കും ഈ ഉമാനന്ദ ഭൈരവൻ. ഇത് ഇവിടെ എല്ലാം ശരിക്കും ഒരു ഗുഹയിലോട്ട് ഇറങ്ങുന്ന പോലെയാണ് ഈ ഒരു ദശമഹാവിദ്യ അമ്പലങ്ങളിൽ ഒട്ടുമിക്ക അമ്പലങ്ങളും. ഇപ്പോൾ ഇവിടെയാണെങ്കിലും കുറച്ച് സ്റ്റെപ്പ് താഴോട്ടിറങ്ങണം. ഈ ഈ എന്താ പറയുക നമ്മൾ ഈ കാണുന്ന ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് താഴോട്ടിറങ്ങണം. എല്ലാം വളരെ നല്ല സജ്ജീകരിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വളരെ നല്ല ദർശനമായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു ഭൈരവനുമുണ്ട്, വേറൊരു ഭൈരവൻ ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ. ഇവിടെ ഹനുമാൻജിയും വളരെ നല്ല പവർഫുള്ളായിട്ടുള്ള ഹനുമാൻജിയും മഹാഗണപതി ഭഗവാനും എല്ലാവരുമുണ്ട്. വളരെ നല്ല ദർശനമാണ്. അപ്പോൾ ഇവിടെ ഈ ഭഗവാനെ കണ്ടിട്ടാണ് പിന്നെ നമ്മൾ കാമാഖ്യ ദേവിയെ കാണാനായിട്ട് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് ഭഗവാനെ, ഭഗവാൻ ശിവൻ്റെ നാമങ്ങൾ ജപിക്കാം, അതുപോലെ അവരുടെ ആ കഥകളൊക്കെ ഓർമ്മിക്കാം. ശരിക്കും നമുക്കത് നമ്മളതിനെപ്പറ്റി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഒരു വിഷ്ണു ടെമ്പിളാണ്. ഞങ്ങൾ പിന്നീട് പോയത് ഒരു വിഷ്ണു ടെമ്പിളിലേക്കാണ്. അപ്പോൾ ഇത് ഈ കാമാഖ്യയുമായിട്ട് അങ്ങനെ ബന്ധപ്പെട്ടതല്ല, പക്ഷേ ഈ വിഷ്ണുവിൻ്റെ ഈ ഒരു അമ്പലത്തിലും വളരെ വളരെയധികം പവർഫുള്ളാണെന്ന് പറയും. ആ ഒരു ഏരിയ തന്നെ നമ്മൾ എത്തിച്ചേരുമ്പോൾ നിങ്ങൾ ധ്യാനവും ഒരുപാട് സമയം മന്ത്രജപങ്ങളും നാമജപങ്ങളും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ, അതായത് മിനിമം ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾ പൂജാ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വളരെയധികം നിങ്ങൾ പവർഫുൾ ആയിട്ട് നിങ്ങൾക്ക് സ്പിരിച്വൽ എക്സ്പീരിയൻസ് തരുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു പ്രദേശം, ഈ ഗുവാഹട്ടിയിലെ ഈ ഒരു കാമാഖ്യ എന്ന സ്ഥലം. അപ്പോൾ ഇവിടെയുള്ള വിഷ്ണു ടെമ്പിളിലാണെങ്കിൽ ഒരുപാട് കാഴ്ചകളുണ്ട് നമുക്ക്. ഭഗവാൻ ശിവനും ഹനുമാൻജിയും ദുർഗാദേവിയും, അതുപോലെ മഹാഭാരത യുദ്ധ സമയത്ത് സുദർശന ചക്രം വന്ന് വീണതും, അതുപോലെ ഒരു വലിയൊരു പാറ കഷ്ണവും, അങ്ങനെ ഒരു വളരെ ഒരു എന്താ പറയുക നല്ലൊരു അനുഭവമാണ്. അതുപോലെ ഈ ഒരു ബ്രഹ്മപുത്ര നദിയുടെ കാഴ്ചയും അതിൻ്റെ എന്താ പറയുക ഒരു ഭാഗത്തായിട്ടുള്ള ലക്ഷ്മി നാരായണ വിഗ്രഹമായാലും അവിടുത്തെ മഹാഗണപതിയുടെ എന്താ പറയുക പലതരത്തിലുള്ള ആർക്കിടെക്ചർ എന്നും പറയാം ഒരു തരത്തിൽ. അപ്പോൾ പലതരത്തിലുള്ള ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെയും. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ദിവസം സന്ദർശിച്ചത് ഉമാനന്ദ ടെമ്പിൾ കഴിഞ്ഞ ശേഷം വിഷ്ണു ടെമ്പിളിൽ പോയിട്ട് പിന്നീട് നവഗ്രഹ അമ്പലത്തിലാണ് പോയത്. അപ്പോൾ ഇവിടെയും നമുക്ക് പൂജാരിമാർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിരുന്നു. അവിടുത്തെ വളരെയധികം തിരക്കൊന്നുമില്ല ഇവിടെ. പിന്നെ ഇവിടുത്തെ എല്ലാ അമ്പലങ്ങളും ആ ഒരു തിരക്ക് വരുന്നത് പത്ത് മണിക്ക് ശേഷമാണ്. നമ്മളെ നാട്ടിലെ പോലെ ഒരു രാവിലത്തെ സമയമല്ല. പക്ഷെ ഞങ്ങളുടെ ഒരു ശീലം വെച്ചിട്ട് ഞങ്ങൾ രാവിലെ പോയത് കൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ തിരക്ക് ഒന്നും എന്താ പറയുക നേരിടാൻ പറ്റിയില്ല. വളരെ സുഖമായിട്ട് കണ്ടു. അതുപോലെ എന്താ പറയുക ഇവിടെയൊക്കെ ഞങ്ങൾ വൈകുന്നേരമാണ് പോയത്. രാവിലത്തെ സമയം ഉമാനന്ദ അമ്പലത്തിൽ പോയിട്ട് അവിടെ ഇരുന്ന് കുറച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ബോട്ടിലാണ് പോകേണ്ടത്. ഒരു മൂന്ന് മിനിറ്റ് ദൂരമൊക്കെ ഉള്ളൂ കരയിൽ നിന്ന്. അതുപോലെ എൺപത് രൂപയൊക്കെ ഉള്ളൂ ഉമാനന്ദ ടെമ്പിളിലെ ടെമ്പിളിലേക്ക് പോകാനായിട്ട്. ഗവൺമെൻറ്റിൻ്റെ ബോട്ടിൽ പോവുകയാണെങ്കിൽ, പ്രൈവറ്റ് ബോട്ടിലാണെങ്കിൽ അവർ മുന്നൂറ് തൊട്ട് എണ്ണൂറ് രൂപയൊക്കെ ഒരാൾക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് സർവീസും വളരെയധികം എന്താ പറയുക സുരക്ഷാ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വളരെയധികം അവർ പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വളരെ നല്ലൊരു എന്താ പറയുക പുറത്തുനിന്ന് വരുന്ന ആൾക്കാരോടും അവർക്ക് വളരെ നല്ല ബഹുമാനമാണ്. നമ്മളെ നമ്മളെ കണ്ടാൽ ഒന്നാമത് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മൾ സൗത്ത് ഇന്ത്യൻസ് ആണെന്ന്. അപ്പോൾ അങ്ങനെയും ആൾക്കാർ ചോദിച്ചിട്ടും അവിടുത്തെ പൂജാരിമാരാണെങ്കിലും ഒക്കെ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതുപോലെ കൂടെ വന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ വളരെ നല്ലൊരു അനുഭവം തന്നെയാണെന്ന് പറയാം. അതുപോലെ ഈ അമ്മയുടെ ഈ ഒരു വിഗ്രഹമാണെങ്കിലും വളരെ നല്ല ഒരു എന്താ പറയുക ഒരിതാണെന്ന് മനസ്സിലായി. അപ്പോൾ ഈ കാണുന്നതാണ് നവഗ്രഹ ടെമ്പിൾ. ഇവിടെ നവഗ്രഹങ്ങളുടെ പൂജ നമുക്ക് ചെയ്യാൻ പറ്റി. ശരിക്കും വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു പ്ലേസാണിത്. അത് മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. ഉമാനന്ദ ടെമ്പിളിലെ ഭൈരവൻ്റെ അടുത്ത് ഉള്ള ഒരു അനുഭവത്തിന് ശേഷം അത് അനുഭവങ്ങളെയൊക്കെ പറ്റി പറയാൻ ഈ വീഡിയോയിൽ കഴിയില്ല. പക്ഷേ അതിനുശേഷം വന്നത് ഏറ്റവും സന്ധ്യ സമയത്ത് വന്നത് എന്താ പറയുക ഈ ഒരു നവഗ്രഹ ടെമ്പിളിലായിരുന്നു. ഇവിടെ ശരിക്കും ഒൻപത് ശിവലിംഗത്തിൻ്റെ രൂപത്തിലാണ്, ഏകദേശം ഒരു ശിവലിംഗം പോലെ അങ്ങനെ ഒരു എന്താ പറയുക ഒരു കല്ല് എന്ന് പറയാം, ഒരു ശിവലിംഗ ഷേപ്പിൽ എന്ന് പറയാം. അങ്ങനെ ഒൻപത് ശിവലിംഗത്തിൻ്റെ ഷേപ്പിലാണ് ഉള്ളിലെ അറയിൽ അതുള്ളത്. അപ്പോൾ നമ്മൾ നവഗ്രഹ പൂജ പറഞ്ഞതുകൊണ്ട് നമുക്ക് അവിടുന്ന് എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ വാങ്ങാൻ പറ്റി. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം എടുത്തു തരും. അതുകൊണ്ട് എന്താ പറയുക അത് പുഷ്പം, ഗന്ധം, പുഷ്പം, വസ്ത്രം അങ്ങനെയെല്ലാം വെച്ചിട്ടുള്ള പൂജ ചെയ്തു. വളരെ നല്ല അനുഭവമാണ്. അവിടെ ഒരുപാട് കുരങ്ങന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഫീഡ് ചെയ്യാനും പറ്റി. അതിനുശേഷം ഇസ്കോണിലെ എന്താ പറയുക ഹരേ കൃഷ്ണ ജപത്തിൽ പങ്കെടുക്കാൻ പറ്റി. അതും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഒരുപാട് സങ്കടം എന്താ പറയുക കണ്ണീര് വരുന്നൊരു സമയമാണ്. ഭക്തി കൊണ്ടുള്ള കണ്ണീരാണ്, സങ്കടമല്ല. പിന്നീട് പിറ്റേന്ന് രാവിലെയാണ് ഭദ്രകാളിയുടെ, ഇതാണ് ദശമഹാവിദ്യയിൽ നമ്മൾ ആദ്യം കാണേണ്ടുന്ന അമ്പലം കാളിയുടേത്. ഇത് കാമാഖ്യയുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ ഓർഡർ അനുസരിച്ചിട്ടല്ല പോയത്, ദശമഹാവിദ്യയുടെ ഏറ്റവും അടുത്തുള്ളതിൽ ആദ്യം പോയി. അപ്പോൾ കാളി ഭഗവതിയുടെ അടുത്ത് പോയിട്ട് എനിക്ക് സപ്തശ്ലോകി ചൊല്ലാനും ഭഗവതിയുടെ ദീക്ഷ കിട്ടിയ മന്ത്രങ്ങളൊക്കെ ചൊല്ലാനും ഒക്കെ പറ്റി. അതിനുശേഷം താര അമ്മ അമ്മയെ കാണാൻ പോയിട്ട് താര എന്ന് പറഞ്ഞാൽ ബൃഹസ്പതി ദേവനെ സൂചിപ്പിക്കുന്ന ഒരു അമ്പലം കൂടിയാണ്. അതിനുശേഷം നമ്മൾ സന്ധ്യയോട് കൂടിയാണ് ആദ്യമായിട്ട് കാമാഖ്യ അമ്പലത്തിൽ പോയത്. കാമാഖ്യയിൽ പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്രമാത്രം പ്രദക്ഷിണം വയ്ക്കുന്നു അത്രയും പുണ്യമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് വൈകുന്നേരങ്ങളിലായിട്ട് നന്നായി പ്രദക്ഷിണം ചെയ്തു. അതിൽ ഒരു ദിവസം ഞങ്ങൾക്ക് ഇരുപത്തിയൊന്നിലധികം പ്രദക്ഷിണം ചെയ്യാൻ പറ്റി. അതൊക്കെ ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടാണ് അത്രയും, രണ്ട് ഗുളികയൊക്കെ കഴിച്ചു, രാവിലെ രണ്ട് വൈകുന്നേരം രണ്ട്, പെയിൻ കില്ലറായിട്ടും പിന്നെ നെർവ്സിനെ സംബന്ധിക്കുന്ന ചില ഗുളികകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. എന്നാലും അതൊന്നുമല്ല കാരണം, ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണ് പ്രദക്ഷിണം വയ്ക്കാൻ പറ്റിയത്. പക്ഷേ വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മളെപ്പോഴും തല കവർ ചെയ്യുന്നത് നല്ലതാണ്, വളരെയധികം എനർജിയാണ്. അതുപോലെ നവഗ്രഹ നവഗ്രഹ ടെമ്പിളിലെ ആണെങ്കിലും എനർജി ഭയങ്കര പവർഫുൾ തന്നെയാണ്. അപ്പോൾ അമ്മയുടെ കാര്യം പറയുകയാണെങ്കിലും ആ യോനി വന്ന് വീണ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ദശമഹാവിദ്യ അമ്പലങ്ങളിലും മറ്റ് അമ്പലങ്ങളിലെല്ലാം ഉള്ളോട്ടാണെന്ന് പറഞ്ഞില്ലേ, ഒരു കുറച്ചുകൂടി അണ്ടർഗ്രൗണ്ടാണ്, താഴോട്ടിറങ്ങണം, ഒരു ഗുഹ പോലെ എന്ന് പറയാം. അവിടെയൊക്കെ ജലസ്രോതസ്സുണ്ട്, നാച്ചുറലി വരുന്ന ജലസ്രോതസ്സാണ്. ആ ജലം നമ്മൾ സേവിക്കണം, അതാണ് പ്രസാദം. അപ്പോൾ അവിടുത്തെ ആ ജലസ്പർശവും അത് സേവനവുമാണ്. അപ്പോൾ അത് വലിയ പ്രാർത്ഥനയായിരുന്നു എന്റേത്, അത് പറ്റണേന്ന് ഭഗവതിയുടെ, അത് തന്നെയാണ് അനുഗ്രഹം. പക്ഷെ ഒരു കൈക്കുമ്പിൾ നിറയെ ജലം കിട്ടി, അത് സേവിക്കാനും കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കുമാരി പൂജയൊക്കെ ചെയ്തു, ഒൻപത് കുമാരിമാരുടെ പൂജയൊക്കെ ചെയ്തു. അതും നല്ല നല്ലൊരു എമൗണ്ട് ഓഫ് ടൈം ഞങ്ങൾക്ക് എന്താ പറയുക ഗർഭഗൃഹത്തിൽ ഇരിക്കാൻ പറ്റി. നല്ല നല്ലൊരു പൂജാരിയായിരുന്നു കിട്ടിയത്. രണ്ട് പൂജാരിമാരുണ്ടായിരുന്നു. നല്ല ഒരു അനുഭവമായിരുന്നു. നന്നായി സംസാരിച്ചു. ഒന്നാമത് നമ്മൾ പുറമേ നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് അവർ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അവരുടെ ഒരു പൂജാരിയുടെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയി എല്ലാവരെയും പരിചയപ്പെട്ടു, അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതും ഒരു നല്ല അനുഭവമാണ്. അതുപോലെ ഈ കുമാരിമാരുടെയൊക്കെ ഞാൻ കാലൊക്കെ കഴുകി കൊടുത്ത്, പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത്, അതായത് കുങ്കുമമൊക്കെ തൊട്ട് കൊടുത്ത്, വസ്ത്രങ്ങളൊക്കെ കൊടുത്ത്, ദക്ഷിണയൊക്കെ കൊടുത്ത്, അനുഗ്രഹമൊക്കെ വാങ്ങി. അതൊക്കെ വളരെ നല്ലൊരു അനുഭവമായിട്ട് തോന്നി. അതുപോലെ എന്താ പറയുക, ഒരു താന്ത്രിക് ക്രിയകളുള്ള ഒരു അമ്പലമാണെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുമുണ്ട്. ഇത് എന്താ പറയുക, സിദ്ധേശ്വർ മഹാദേവനാണ്. ഇവിടെ ഇവിടെയുമുണ്ട് ആ ഒരു ഗോപുരം കാണുന്ന അമ്പലങ്ങളിലെല്ലാം പാതാളത്തിലേക്കൊരു നദിയുണ്ട്, സോറി നദിയല്ല, ഒരു ജലസ്രോതസ്സുണ്ട്. അപ്പോൾ അവിടെയും ആ പാതാള ഗംഗയുണ്ട്. അപ്പോൾ അത് നമ്മൾ സേവിക്കണം. ആ ഒരു അമ്പലത്തിലേക്ക് എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല, ഗുഹയിലേക്ക്. അത് വളരെയധികം ഒന്നിനു താഴെ ഒന്നായിട്ടുള്ള സ്റ്റെപ്പുകളായിരുന്നു. അത് അവിടെ നിന്ന് മേലെ നിന്നു ഞാൻ പിന്നെ ഹസ്ബൻഡ് കൈക്കുമ്പിളിൽ ജലം കൊണ്ടുവന്ന് എനിക്ക് തന്നു, അത് സേവിക്കാനും പറ്റി, അത് തലയിലൊക്കെ സ്പ്രിങ്കിൾ ചെയ്യാനും പറ്റി. പിന്നീട് ഞങ്ങൾ പോയത് അവിടെ അടുത്ത് തന്നെ ഭൈരവിയും മറ്റ് കമലാത്മിക, കമല, അതുപോലെ എന്താ പറയുക മാതങ്കി, അങ്ങനെയുള്ള അമ്പലങ്ങളിലും ധൂമാവതിയൊക്കെ പോയി. പിന്നെ രാത്രിയിലാണ് ഞങ്ങൾ ബഗളാമുഖി അമ്പല അമ്പലത്തിൽ പോയത്. കുറേ കുറേ രാത്രി എന്ന് പറയുമ്പോൾ ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അവിടെ ഭയങ്കര ഇരുട്ടാണ്, കാടൻ പ്രദേശം പോലെയാണ്, ഒരുപാട് ഫോറസ്റ്റ് ഏരിയ പോലെയാണ്. പിന്നീട് പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങൾ ഭുവനേശ്വരി ഈ അമ്മയെ കാണാൻ പോയത്. അപ്പോൾ ശരിക്കും എന്താ പറയുക, നല്ലൊരു അനുഭവമാണ്. കുറച്ച് മഴ പെയ്തതുകൊണ്ട് വഴിയൊക്കെ ഒന്നും കാണില്ലായിരുന്നു മൂടൽ മഞ്ഞുകൊണ്ട്. പിന്നെ നല്ലൊരു അനുഭവമാണ്. അവിടെയും പൂജയൊക്കെ ചെയ്യാൻ പറ്റി. അവിടുത്തെ പൂജാരിയുടെ പ്രൊനൗൺസിയേഷനൊക്കെ വളരെ ഭംഗിയായിരുന്നു, വളരെ നമുക്ക് മനസ്സിലാവും. മറ്റെല്ലായിടത്തും കുറച്ചൊക്കെ അവരുടെ ഒരു ആസമീസ് ആ ഒരു ഈസ്റ്റ് ഇന്ത്യയുടെ ഒരു പ്രൊനൗൺസിയേഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് അത്ര പെട്ടെന്ന് ആ ശ്ലോകങ്ങൾ അങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെ അവർ പറയുന്നത് പോലെ നമ്മൾ പറയാൻ പൂജ ചെയ്യുമ്പോൾ പറയുമ്പോൾ കുറച്ച് പ്രയാസം നേരിട്ടിരുന്നു. പക്ഷെ ഇവിടെ ആകുമ്പോൾ ഈ ഒരു ഭുവനേശ്വരി അമ്മയുടെ അടുത്ത് ശരിക്കും വളരെ നല്ല പ്രൊനൗൺസിയേഷനായിരുന്നു, ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലായി, അത് കൂടെ പറയാനും നന്നായിട്ട് പറയാനും കഴിഞ്ഞു. പിന്നെ ശുക്രൻ്റെ അധിഷ്ഠാത്രി ദേവിയാണ് ഈ ഭുവനേശ്വരി അമ്മ എന്നത്. അതുകൊണ്ട് ഒന്നുകൂടി വളരെയധികം നല്ല എക്സ്പീരിയൻസാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ ലഗ്നാധിപൻ ശുക്രനാണ്. സോ ഈ ഒരു സമയത്ത് ശ്രീവിദ്യ ചെയ്യുന്ന സമയത്തും അത് നല്ലൊരു അനുഭവമാണ്. അതുപോലെ ബഗ്ലാമുഖി അമ്പലത്തിൽ അവിടെ ഞങ്ങളൊന്നും കൂടുതലായിട്ട് ഷൂട്ടൊന്നും ചെയ്തില്ല. എവിടെയും അധികം ഷൂട്ടിങ്ങിൽ ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല, എല്ലാം ഹസ്ബൻഡാണ് ചെയ്തത്. അപ്പോൾ പോയിടത്തൊക്കെ നമുക്ക് സപ്തശ്ലോകി ചൊല്ലാനും അതുപോലെ ദീക്ഷ കിട്ടിയ മന്ത്രങ്ങൾ അറ്റ്ലീസ്റ്റ് നൂറ്റിയെട്ട് തവണയെങ്കിലും ചൊല്ലണം. പക്ഷേ എല്ലാ ദിവസവും എനിക്ക് കുറേയൊക്കെ ചൊല്ലാൻ പറ്റി. മിനിമം ഓരോ അമ്പലത്തിലും പതിനാറ് പതിനാറായിട്ട് എല്ലാ ദീക്ഷാമന്ത്രങ്ങളും ഗുരുപാദുക മന്ത്രവും എല്ലാം ചൊല്ലാൻ പറ്റി. കുറച്ച് സമയം എല്ലായിടത്തും സ്പെൻഡ് ചെയ്തു. അപ്പോൾ എന്താ പറയുക, ഇവിടെയെന്ന് വെച്ചാലും എന്താ പറയുക, ഇങ്ങനെ കുറച്ച് കയ മേലോട്ട് കയറാനുണ്ട് നമുക്ക്. എല്ലാ അമ്പലങ്ങളിലും കയറ്റി ഇറക്കമുണ്ട്. അവിടെ ഭൈരവിയുടെ അടുത്തേക്കാണ്, കാമാഖ്യ അമ്പലത്തിൻ്റെ അടുത്ത്, അവിടെയാണ് ഒരുപാട് സ്റ്റെപ്പുള്ളത്. അവിടെ നമുക്ക് എന്താ പറയുക, ആമയെ അതുപോലെ താറാവ്, മീനുകളെയൊക്കെ ഊട്ടാനും പറ്റും. അതിനായിട്ട് അവർ സാധനങ്ങളൊക്കെ അവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റി. പിന്നെ എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് മീനം ലഗ്നക്കാരനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് ആ ഒരു അതൊരു പരിഹാരം പോലെ അതൊക്കെ ചെയ്യാനും പറ്റി. സോ അതിനും എന്താ പറയുക, ഭഗവതിയോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭുവനേശ്വരി അമ്മയുടെ അടുത്ത് പൊതുവേ എന്താ പറയുക, റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളാണെങ്കിലും ബിസിനസ്സിൻ്റെ കാര്യങ്ങളാണെങ്കിലും അതിനൊക്കെ നല്ലതാണ്. മാത്രമല്ല പല പല എല്ലാ വിദ്യ വിദ്യ ദേവീന്ന് വിദ്യ എന്ന് പറയുന്നത് ദേവി തന്നെയാണ്. അതുപോലെ ഓരോ വിദ്യയ്ക്കും അതിൻ്റേതായിട്ടുള്ള പരിഹാരത്തിന് പോകുമ്പോൾ ഓരോന്ന് നമുക്ക് വേറെ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഭൈരവിയാണെങ്കിലും അതുപോലെ ധൂമാവതി അമ്മയുടെ അടുത്തും ശരിക്കും വിധവയാണ് അമ്മ. അവിടെയാണെങ്കിലും എനിക്ക് പിതൃക്കൾക്ക് വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അച്ഛൻ്റെ ഈ സമയത്തിന് മരണത്തിന് ശേഷമാണ് പോയത്. അതുകൊണ്ട് എനിക്ക് പിതൃക്കൾക്ക് വേണ്ടിയും ശാന്തിക്ക് വേണ്ടിയൊക്കെ ഇതൊക്കെ ചെയ്ത് എന്താ പറയുക, നെയ്വിളക്കൊക്കെ കഴിപ്പിക്കാൻ പറ്റി. എല്ലായിടത്തും നെയ്വിളക്ക് കൊളുത്താൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഈ കാണുന്നത് ഞങ്ങളുടെ ഓട്ടോ ഡ്രൈവറാണ്. ഇദ്ദേഹം കണ്ണൂരൊക്കെ താമസിച്ചിട്ടുള്ള ആളാണെന്ന് പറഞ്ഞു. മലയാളമൊക്കെ കേട്ടാൽ മനസ്സിലാവുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഇയാളുടെ ഓട്ടോയിലാണ്. എന്താ പറയുക, ഈ മനുഷ്യൻ വളരെയധികം ഡിസിപ്ലിനും അച്ചടക്കവും എന്താ പറയുക, വളരെയധികം സത്യസന്ധനായിട്ടുള്ള ഒരാളാണ്. എന്താ പറയുക, ആദ്യം തൊട്ട് ഞങ്ങളത് ശ്രദ്ധിച്ചിരുന്നു. ഞങ്ങൾക്ക് പരിചയ പരിചയപ്പെടുന്നതിന് മുന്നേ തന്നെ ഒരു ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു, ഒരു സിൻസിയറിറ്റി ഉണ്ടായിരുന്നു. പിന്നീട് ആണ് കേരളത്തിൽ വന്ന കഥകളും പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്താ പറയുക, ഈ ഒരു ഞങ്ങൾ മൂന്ന് പകൽ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ പിന്നീട് എയർപോർട്ട് വരെ കൊണ്ടാക്കിയതും ഇദ്ദേഹം തന്നെയായിരുന്നു. അവസാനത്തെ ദിവസമാണ് ഞങ്ങളോട് പറഞ്ഞത് ഞാൻ കണ്ണൂർ താമസിച്ചിരുന്നു എന്നൊക്കെ കാര്യം. അതുപോലെ എന്താ പറയുക, പിന്നീട് വന്നത് ഇവിടെയാണ്. ഈ കാണുന്നത് വസിഷ്ഠാശ്രമമാണ്. ഇവിടെ ഈ ഒഴുകുന്ന വസിഷ്ഠ ഗംഗയാണ്. ഗംഗയെ വസിഷ്ഠമുനി ആവാഹിച്ച സ്ഥലമാണ്. ഇവിടെ മൂന്ന് നദികളുടെ ഒരു കൂടിച്ചേരുന്ന സ്ഥലം കൂടിയാണ്. ഇവിടെയൊക്കെ എൻ്റെ ഹസ്ബൻഡാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഈ ജലം ഇവിടെ നിന്ന് ശേഖരിച്ചിട്ട് ഇവിടെ മുകളിൽ ശിവലിംഗമൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്, ഒന്നൊന്നുമല്ല.
അതുപോലെ ബ്രാഹ്മണന്മാർ അവിടുത്തെ.
അപ്പോൾ അവിടെയൊക്കെ നമുക്ക് അഭിഷേകം ചെയ്യാവുന്നതാണ്, നമുക്ക് സ്വയം അഭിഷേകം ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ എല്ലാം ഒരുപാട് കുരങ്ങന്മാരൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കെയർഫുള്ളും ആകണം. എന്നാലും വളരെ നല്ല ഒരു അനുഭവമായിരുന്നു ഈ ഒരു യാത്ര. ജയ് മാ കാമാഖ്യ.